പത്തരമാറ്റിൽ ഉടൻ തന്നെ വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. വീട്ടിലെത്തിയ അനാമിക അച്ഛനോടും അമ്മയോടും പറയാണ്, തൻ്റെ എല്ലാ പദ്ധതികൾക്കും തടസ്സം നിൽക്കുന്നത് നവ്യയാണ്. അതുകൊണ്ട് നമ്മുടെ പ്ലാനൊക്കെ നടക്കണമെങ്കിൽ ആദ്യം അവളെ അവിടെ നിന്ന് ഒഴിവാക്കണം. അവളുടെ കുഞ്ഞ് നഷ്ടപ്പെടണം. അവളുടെ കുഞ്ഞൊരിക്കലും അനന്തപുരിയിൽ പിറന്നു വീഴരുത്. അഭിയേട്ടൻ എന്തായാലും അവളെ സ്നേഹിക്കുന്നില്ല. അതിൻ്റെ കൂടെ അവൾക്ക് ആ കുഞ്ഞു കൂടി നഷ്ടപ്പെട്ടാൽ സ്വയം മടുത്ത് അവൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. സംഭവിക്കണം അമ്മേ, എങ്കിലേ എനിക്കവിടെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ. അതിനുവേണ്ടി അധികം വൈകാതെ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിരിക്കുമെന്നൊക്കെ തീരുമാനിച്ചിട്ടായിരിക്കും അനാമിക തിരികെ അനന്തപുരിയിൽ എത്തുന്നത്. അങ്ങനെ തിരികെ അനന്തപുരിയിലെത്തിയ അനാമിക നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഏതെങ്കിലും ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നവ്യക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട് ജലജ. നവ്യയെ പേടിച്ചിട്ട് തന്നെ നല്ല സ്വാദിഷ്ടമായിട്ടായിരിക്കും ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുക. നവ്യയാണെങ്കിൽ അത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അനാമിക അവിടേക്ക് വരുന്നത്. നവ്യയെ കാണുമ്പോൾ അനാമിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഷോ ഇവളിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ? മനുഷ്യനാണെങ്കിൽ വിശന്നിട്ട് കുടല് കരിയുന്നു. ഇനി ഇവളുടെ തിരുമുഖം കണ്ടിട്ട് വേണമല്ലോ ഭക്ഷണം കഴിക്കാൻ. അതിലും നല്ലത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ്. പക്ഷെ അത് പറ്റുമെന്ന് തോന്നുന്നില്ല, നല്ല വിശപ്പുണ്ട് എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് എന്ത് വന്നാലും ശരി നവ്യയുടെ അടുത്തിരുന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ തീരുമാനിക്കുകയാണ് അനാമിക. നവ്യയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് അനാമിക വന്നിരിക്കുന്നത്. അത് കാണുന്ന സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുന്നതിന് മുമ്പേ നീ ആദ്യം ഇരുന്ന് വെട്ടി വിഴുങ്ങുകയാണല്ലോ. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി ഉണ്ടാവുമോ എന്തോ, അതോർത്ത് നിന്ന് പോയതാണെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അന്നേരം നവ്യ തിരിച്ചു പറയുന്നുണ്ട്, ഇതിനുള്ള മറുപടിയൊക്കെ നിനക്ക് തരാൻ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ ഭക്ഷണത്തിന് മുമ്പിലായതുകൊണ്ട് ഞാനിപ്പോ വാ തുറക്കുന്നില്ലെന്നൊക്കെ പറയുമ്പോ, ആ നീ വാ തുറക്കാതിരിക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്. നീ വാ തുറന്നാലേ ഈ ടേബിളിൽ ഇരിക്കുന്നത് മൊത്തത്തിൽ നീ അങ്ങ് വിഴുങ്ങിക്കളയും, നിങ്ങളെല്ലാവരും പട്ടിണിയാവും. അതുകൊണ്ട് മര്യാദക്ക് വാ അടച്ചിരുന്ന് കഴിച്ചാൽ അത്രയും ഉപകാരമെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. മനസ്സില്ല മനസ്സോടെ അനാമികയും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ജലജ നവ്യക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇന്നാ നീ പറഞ്ഞ ആട്ടിൻ സൂപ്പ് ഇനി ഇത് ഉണ്ടാക്കി തരാഞ്ഞിട്ട് എന്നെ മെക്കിട്ട് കയറണ്ടെന്നും പറഞ്ഞുകൊണ്ട് ജലജ അത് നവ്യയുടെ അടുത്തായിട്ട് വെക്കുന്നുണ്ട്. സമയം അതിങ്ങനെ കൊതിയോടെ നോക്കിക്കൊണ്ട് നവ്യ പറയുന്നുണ്ട്, ഹോ എന്തൊരു മണമാ, സത്യം പറയാമല്ലോ ചെറിയമ്മയേക്കാൾ കൈപ്പുണ്യമാണ് എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നവ്യ അത് ആസ്വദിച്ച് കുടിക്കാനായിട്ട് തുടങ്ങുകയാണ്. അതേസമയം ആ ആട്ടിൻ സൂപ്പിന്റെ മണമടിച്ചിട്ട് അനാമികയുടെ വായിലാണെങ്കിലും കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. ശേഷം ജലജയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ അടുക്കളയിലുണ്ടോന്ന്. ഇല്ല മോളെ, ജാനകി ഇന്ന് എവിടേക്കോ പോകണമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് അവളെ ഇന്ന് കിച്ചണിൽ കണ്ടിട്ടേ ഇല്ല. എന്നാൽ അനാമിക അത് കേട്ടിട്ട്, അയ്യോ അമ്മ ഇന്ന് പുറത്തു പോകുന്നതിനെ കുറിച്ചൊന്നും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, അതിന് മോൾ ഇന്ന് കുറച്ച് വൈകിയല്ലേ എണീറ്റതെന്നൊക്കെ പറയുമ്പോ, ഹാ അതും ശരിയാ, അല്ല അമ്മ അപ്പോ ഇന്നൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. ഇല്ല മോളെ, എന്താ മോൾ ചോദിച്ചത്, മോൾക്ക് എന്തെങ്കിലും വേണമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ് അനാമിക.
അനാമികയ്ക്ക് ഭയങ്കര വിശപ്പായത് കൊണ്ട് തന്നെ ജലജ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തിലേക്കൊക്കെ കൊതിയോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ജലജയോടായിട്ട്, അപ്പച്ചി എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരുമോ? അതേസമയം ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പിന്നെ നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി വിളമ്പി തരുന്നതല്ലേ എന്റെ ജോലി, ഇത് തന്നെ ഞാൻ ഇവളെ പേടിച്ചിട്ടാണ് ചെയ്യുന്നത്, എന്നെ കൊണ്ടൊന്നും വയ്യ നിനക്കുണ്ടാക്കി തരാനെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുമ്പോ അപ്പച്ചി എന്താ ഒന്നും മിണ്ടാത്തത്? ആ സമയം ജലജ പറയുന്നുണ്ട്, അയ്യോ മോളെ എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല കേട്ടോ, ഇവൾക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് എന്റെ നടുവൊടിഞ്ഞു. മോളൊരു കാര്യം ചെയ്യേ, ഞാൻ നവ്യക്ക് ഉണ്ടാക്കിയതിന്റെ ബാക്കി അവിടെ ഇരിപ്പുണ്ട്, മോൾ അതിൽ നിന്ന് എടുത്ത് കഴിച്ചോന്നൊക്കെ ജലജ പറയുന്നത് കേൾക്കുമ്പോ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഇവളുടെ എച്ചിൽ കഴിക്കാൻ നിൽക്കല്ലേ ഞാൻ, അല്ല വല്യമ്മയും ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ, സാധാരണ വല്യമ്മയാണല്ലോ എല്ലാവർക്കുമുള്ള ഫുഡ് ഉണ്ടാക്കില്ലെന്നൊക്കെ പറയുമ്പോ ആ ഏട്ടത്തി ഇന്ന് വയ്യെന്നും പറഞ്ഞ് നൈനയ്ക്കും ആദർശനും മാത്രമുള്ള ഫുഡാ ഉണ്ടാക്കിയത്, അതവര് കഴിച്ചും കാണും. അതോട് കേൾക്കുമ്പോൾ അനാമികയ്ക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. യോ ഇത് വലിയ കഷ്ടമായി പോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറയുമ്പോ ജലജ പറയുന്നുണ്ട്, മോളെ നിനക്ക് ഭക്ഷണം വേണമെങ്കിൽ ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാമല്ലോ. നവ്യയും ആ സമയത്ത് പുച്ഛത്തോടെ അനാമികയെ നോക്കി ചിരിക്കുന്നുണ്ട്. അതുകൂടി കാണുമ്പോൾ നവ്യയോടുള്ള ദേഷ്യം ഇരട്ടിക്കുകയാണ് അനാമികയ്ക്ക്. നവ്യ പറയുന്നുണ്ട്, അതേടി നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ ഇതിൽ നിന്നും ഭക്ഷണം എടുത്ത് കഴിച്ചോ, നീ ചിലപ്പോൾ നിന്റെ ഭക്ഷണം ആർക്കും കൊടുത്തില്ലെന്ന് വരും, പക്ഷെ ഞാൻ അങ്ങനെയല്ല, വിശന്നിരിക്കുന്നവരോട് ഞാനൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എൻ്റെ മോള് വിശപ്പ് സഹിച്ച് കൊതി വിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കണ്ട, നിനക്കിതിൽ നിന്നും എന്തെങ്കിലും വേണമെങ്കിൽ എടുത്ത് കഴിച്ചോന്നൊക്കെ പറയുകയാണ് നവ്യ. നവ്യയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ആർക്ക് വേണമടി നിന്റെ ഭക്ഷണം, എനിക്കൊന്നും വേണ്ട, നിന്റെ കൈ കൊണ്ട് തൊട്ട ഇതെടുത്ത് കഴിക്കുന്നതിനേക്കാൾ നല്ലത് വിശന്നിരിക്കുന്നത് തന്നെയാ. ആ സമയം അവരുടെ കലഹമൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു ബഹളമെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ ഇവിടെ ഏത് നേരവും ബഹളവും പ്രശ്നങ്ങളും ഒക്കെയാണല്ലോ എന്നെല്ലാം ജലജ പറയണതും കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തന്നെയാണമ്മ ഇവിടെ വഴക്ക്, അനാമിക മോൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ജാനകി ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, അതിനിവിടെ ജാനകി തന്നെ ഭക്ഷണം ഉണ്ടാക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എന്താണെങ്കിലും അതെടുത്ത് കഴിച്ചൂടെ മോൾക്ക്? മുത്തശ്ശ മുത്തശ്ശി മറ്റൊന്നും തോന്നരുത്, ഈ ഇരിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം നവ്യക്ക് വേണ്ടി അപ്പച്ചി ഉണ്ടാക്കി കൊടുത്തതാ, ഇവൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഞാൻ എന്തിനാ കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ മുത്തശ്ശി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവനവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ കയറാമല്ലോ, എന്നാ പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അതിന് മുത്തശ്ശ എനിക്ക് പാചകമൊന്നും അറിയില്ലെന്ന് പറയുമ്പോ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പിന്നെന്തിനാ മോളെ ഇങ്ങനെ ഒരു വാശി, നിനക്ക് വേണ്ട ഭക്ഷണം ഏതാണെങ്കിൽ അതെടുത്ത് കഴിച്ചൂടെ? ഞാനും ഇവളോട് പറഞ്ഞതാണ് മുത്തശ്ശ ഇതിൽ നിന്നും എടുത്ത് കഴിച്ചോളാൻ, പക്ഷെ അപ്പൊ അവൾക്ക് അഹങ്കാരം. അവൾ എന്താ എന്നോട് മറുപടി പറഞ്ഞതെന്നറിയോ? എന്റെ എച്ചിൽ അവൾ കഴിക്കില്ലെന്ന്. നവ്യ പറഞ്ഞത് കേട്ട് മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനാമികെ ഇത് എന്തൊരു സംസ്കാരമാണ്, നീ ഈ രീതിയിലൊക്കെ ഇവിടെ പെരുമാറുമ്പോൾ നിന്റെ അച്ഛനും അമ്മയുമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ ഭക്ഷണം എങ്ങനെയാണ് നവ്യ മോളുടെ എച്ചിലാകുന്നത്? അവൾക്ക് വേണ്ട ഭക്ഷണം മാത്രമല്ലേ അവൾ അതിൽ നിന്നും എടുത്തിട്ടുള്ളൂ, നിനക്ക് ആവശ്യമുള്ളത് വേണമെങ്കിലും ഇതിൽ നിന്ന് എടുത്ത് കഴിക്കാമല്ലോ.
അതെങ്ങനെ ഒരാളുടെ എച്ചിലായി മാറുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അനാമികയാണെങ്കിൽ വാശിയോടെ പറയുന്നുണ്ട്, മുത്തശ്ശൻ എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണം എൻ്റെ തൊണ്ടയിലൂടെ ഇറങ്ങില്ല. അനാമികയുടെ ഈ സംസാരം കേട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും ആദ്യം മുതലേ ഒത്തൊരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കാറ്. ഈ ആരും ഒറ്റക്കൊറ്റയ്ക്കിരുന്ന് ഇവിടെ ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. മോള് വന്നതിൽ പിന്നെയാണ് അതിൽ കുറച്ച് മാറ്റം വന്നു തുടങ്ങിയത്. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ഞാൻ മാത്രമാണോ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത്? ഇപ്പൊ ഇവളും ഇവിടെ ഒറ്റയ്ക്കിരുന്നാണല്ലോ കഴിക്കുന്നതെന്നൊക്കെ നവ്യ ഉദ്ദേശിച്ച് അനാമിക പറയുമ്പോ മുത്തശ്ശൻ ദേഷ്യത്തോടെ അവളോട് പറയുന്നുണ്ട്, അനാമികയെ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മുതിർന്നവരെ അവളൊന്നോ ഇവളൊന്നോ വിളിക്കരുതെന്ന്. ഇത് കേട്ട് അനാമിക സോറി പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ വീണ്ടും പറയും, നിന്റെ സോറിയൊന്നും ഇവിടെ വേണ്ട, ആദ്യം നീ അതൊക്കെയൊന്ന് പ്രാവർത്തികമാക്കാൻ നോക്ക്, ഇവിടുത്തെ രീതികൾക്കനുസരിച്ച് ജീവിക്കാൻ പഠിക്കേ. നവ്യ മോള് ഇപ്പോൾ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് നടക്കുക, അതുകൊണ്ട് തന്നെ മോൾക്ക് വിശക്കുമ്പോൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കേണ്ടി വരും. നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് നവ്യ മോളോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നവ്യ മോൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. മനസ്സിലാകുന്നുണ്ടോ അനാമികയ്ക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയെ സപ്പോർട്ട് ചെയ്യുകയും തന്നെ വിമർശിക്കുന്നതും കണ്ട കലി കയറുന്ന അനാമിക അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ശേഷം മുത്തശ്ശി മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, ഇദ്ദേഹം വിഷമിക്കൊന്നും വേണ്ട, അനാമിക മോള് ഇനിയും ഒരുപാട് മാറാനുണ്ട്. അവളുടെ പക്വത കുറവ് കൊണ്ട് മാത്രമാണ് ആ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എടോ വസുന്ധരെ, താൻ ഇങ്ങനെ പറയരുത്, ഇത് ഇതൊരിക്കലും പക്വത കുറവല്ലടോ. അനാമിക അവളുടെ വീട്ടിൽ നിന്നും പഠിച്ച പാഠങ്ങളാണ് ഇതൊക്കെ. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അമ്മയാണെങ്കിലും ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് സോഫയിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും അനാമിക അവിടേക്ക് വീണ്ടും വരുന്നത്. എന്നിട്ട് നവ്യ വീണ്ടും കുത്തി പറയാനായിട്ട് തുടങ്ങുകയാണ്. ഓ, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതി യാതൊരു ജോലിയും ചെയ്യാതെ എപ്പോഴും ഇവിടെ ഇങ്ങനെ സുഖിച്ച് ഇരിക്കാമല്ലോ. കുറെ കാലം കള്ളഗർഭം അഭിനയിച്ച് എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിച്ചു. എന്തായാലും ഇവളിങ്ങനെ ഇവിടെ സുഖിച്ച് വാഴുന്നത് കണ്ടിട്ട് എനിക്കൊരു മനസ്സമാധാനവുമില്ല. ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കാൻ പറ്റിയ സമയമാണിത്. ഇവിടെ ഇപ്പോൾ മറ്റാരുമില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അനാമിക കുടിലതയോടെ നവ്യയുടെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അങ്ങ് നാണം കെടുത്തിയപ്പോൾ നിനക്ക് വലിയ സന്തോഷമായി കാണും അല്ലടി? നവ്യയാണെങ്കിൽ അനാമികയുടെ വാക്കിനൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമികയാണെങ്കിൽ ആ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട്, എടി നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്, എന്താ നിനക്ക് ചെവി കേട്ടൂടെ എന്നൊക്കെ ചോദിക്കുമ്പോ നവ്യ പറയുന്നുണ്ട്, ഷെടാ ഇത് എവിടെ പോയിരുന്നാലും ഇവളെനിക്കൊരു മനസ്സമാധാനവും തരില്ലല്ലോ. എടി നിന്റെ പ്രശ്നം എന്താണെന്നൊക്കെ നവ്യ ചോദിക്കുമ്പോ, എന്റെ പ്രശ്നം എന്താണെന്നോ, അത് നീയാണ്. നീ എന്ന് ഇല്ലാതാകുന്നോ അന്ന് എന്റെ എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങും. അത് കേൾക്കുമ്പോൾ നവ്യക്കാണെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അനാമികയാണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, നവ്യ നീ ചെവിയിൽ നുള്ളിക്കോ, അധിക കാലമൊന്നും നീ അനന്തപുരിയിൽ വാഴില്ലെന്നൊക്കെ നവ്യ പറയുന്നത് കേട്ട്, ഹാ അത് ശരിയാ, അധിക കാലമൊന്നും വാഴില്ല അത് പക്ഷേ ഞാനായിരിക്കില്ല, നീ ആയിരിക്കുമെന്ന് മറിച്ച് പറയുന്നുണ്ട് നവ്യ. അനാമികയാണെങ്കിൽ അടങ്ങുന്നില്ല, വീണ്ടും പറയുന്നുണ്ട്, എടി നിന്നെയും നിന്റെ കുഞ്ഞിനെയും അഭിയേട്ടന് പോലും ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാടി എന്തോർത്തിട്ടാ നീ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? ഇപ്പൊ ഇവിടെയുള്ള മുത്തശ്ശനും മുത്തശ്ശിയുമല്ലേ നിനക്ക് എല്ലാറ്റിനും സപ്പോർട്ട്. അവരങ്ങ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആരടി നിനക്ക് ഇവിടെ ഉള്ളത്? നിന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്റെ അമ്മായി അമ്മയും അഭിയേട്ടനുമാണ്. അവർ പോലും വെറുക്കുന്ന നീ പിന്നെ എന്തിനാടി ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്? ഇവിടെ നിന്ന് പൊക്കൂടടി നിനക്കെന്നൊക്കെ പറയുമ്പോ നവ്യ നല്ല മറുപടി തന്നെ അനാമികക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെ ഒരിക്കലും അവരെയൊന്നും ആലോചിച്ചിട്ടല്ല എന്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ നീ നിന്റെ കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നിനക്കിവിടെ സപ്പോർട്ടായിട്ടുള്ളത് നിന്റെ അമ്മായിയമ്മ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ അമ്മായിയമ്മ നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും അവസരം വരുന്ന സമയത്ത് എൻ്റെ കാല് വാരാനാ. ഇപ്പൊ എന്തായാലും സത്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് നിന്റെ അമ്മായിയമ്മ നിന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നിന്നെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാലേ അവര് നിന്നെ അങ്ങ് മലർത്തി അടിക്കും. അതാണടി നിന്റെ സ്വഭാവം എന്നൊക്കെ നവ്യ ഇങ്ങനെ തിരിച്ചു പറയുന്ന സമയത്ത് അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈശ്വര, ഇനി ഇവള് എന്നെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് അനാമിക. തുടർന്ന് നവ്യ വീണ്ടും പറയും, എടി അനാമിക, നീ ഇനി മനസ്സിൽ ഓരോ കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. എനിക്ക് നിന്നെ കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പക്ഷെ നീ വെറും ലോ ക്ലാസ് ആണെന്നും ഞങ്ങളെക്കാൾ തരം താണ കളികൾ കളിച്ചുകൊണ്ടാണ് നീ അനന്തപുരിയിൽ കയറി പറ്റിയതെന്നും എനിക്കറിയാം. എനിക്ക് മാത്രമല്ല എൻ്റെ അനിയത്തിമാർക്കും അത് നന്നായിട്ട് അറിയാമെന്നൊക്കെ നവ്യ പറയുമ്പോൾ നവ്യയുടെ സംസാരം കേൾക്കുന്ന അനാമികയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എടി നീ എന്താടി പറഞ്ഞത്? എൻ്റെ അച്ഛൻ എനിക്ക് നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ തന്നിട്ടാണ് ഈ അനന്തപുരിയിലേക്ക് എന്നെ പറഞ്ഞയച്ചത്. അല്ലാതെ നിന്റെയും നിന്റെ അനിയത്തിയെയും പോലെ കൈവീശിക്കൊണ്ടല്ലടി ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് എന്നെല്ലാം അനാമിക പറയുമ്പോൾ, ഹാ നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെക്കാൾ പ്രാധാന്യം എനിക്ക് ഈ വീട്ടിൽ എനിക്കും എൻ്റെ അനിയത്തിക്കും തന്നെയാടി എന്ന് പറയുന്നുണ്ട് നവ്യയും. അങ്ങനെ അവർ തമ്മിലുള്ള കലഹം മൂക്കുമ്പോൾ പോകെ പോകെ അനാമികയ്ക്ക് സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയാണ്. അവസാനം ദേഷ്യം വരുന്ന അനാമിക നവ്യയുടെ അവസ്ഥ പോലും ഓർക്കാതെ നവ്യയെ പിടിച്ചൊറ്റ തള്ളു വെച്ച് കൊടുക്കുന്നുണ്ട്. നവ്യയാണെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു തള്ളൽ കിട്ടുമ്പോൾ നേരെ ചുവരിൽ ചെന്നിടിച്ച് അവിടെ നിലത്തേക്ക് അങ്ങ് മലർന്നടിച്ച് വീഴുന്നുണ്ട്. മലർന്നടിച്ചങ്ങ് വീഴുന്നതോടുകൂടി നവ്യ നന്നായിട്ട് വേദന കൊണ്ട് ആർത്തലച്ച് കരയുകയാണ് ചെയ്യുന്നത്. അയ്യോ ആരെങ്കിലും ഒന്ന് ഓടി വരണേന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനാമികയ്ക്ക് സ്വബോധം തിരിച്ചു കിട്ടുന്നത്. ഈശ്വര, ഞാനിപ്പോ എന്താ ചെയ്തത്? ഇനി എന്തായാലും ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം, എങ്കിൽ എല്ലാവരും കൂടി എന്നെ ശരിയാക്കുമെന്നും ചിന്തിച്ച് അനാമിക പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടി ഒളിക്കും. നവ്യയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് തന്നെ ആദ്യം അവിടേക്ക് ഓടിയെത്തുന്നത് ആദർശായിരിക്കും. ആദർശ് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നവ്യ അവിടെ സോഫയുടെ മൂലയിൽ നിലത്തിങ്ങനെ വയറും പൊത്തി പിടിച്ച് കിടക്കുന്നതാണ്. നവ്യ നിനക്കിത് എന്ത് പറ്റിയെന്ന് ആദർശ് പരിഭ്രമത്തോടു കൂടി ചോദിക്കുമ്പോൾ, ആദർശേട്ടാ എനിക്കൊട്ടും വയ്യ, എനിക്ക് വയർ വേദനിച്ചിട്ട് വയ്യ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോന്നൊക്കെ നവ്യ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ജലജയും ശബ്ദം കേട്ട് അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആദർശും ജലജയും കൂടി നവ്യയെ പിടിച്ച് എണീപ്പിക്കുന്നുണ്ട്. ഒരു ബഹളമെല്ലാം കേട്ടുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്.
നയനയാണെങ്കിലും കരഞ്ഞുകൊണ്ട് അയ്യോ എൻ്റെ ചേച്ചിക്ക് എന്ത് പറ്റിയെന്നും ചോദിച്ച് ഓടി വരുമ്പോൾ അതൊന്നും ഇപ്പോൾ പറയാൻ സമയമില്ല നയനെ, ചേച്ചിയെ പിടിക്കേ, ഞാൻ ഇപ്പോൾ തന്നെ കാർ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വേഗം താഴേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആദർശും അനിയും നയനയും ചേർന്ന് കൊണ്ടായിരിക്കും നവ്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തെല്ലാം നവ്യ നല്ല കരച്ചിലായിരിക്കും. നയന നവ്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് എന്ത് പറ്റിയതാ, ചേച്ചി എങ്ങനെയാ അവിടെ വീണതെന്ന്, ചേച്ചി ശ്രദ്ധിച്ച് നടക്കണ്ടേന്നൊക്കെ നയന പറയുമ്പോ എന്റെ നയനെ നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്, ആ അനാമിക എന്നെ പിടിച്ചു തള്ളിയതാ. അത് കേൾക്കുന്നതും അനിക്കും നയനയ്ക്കും ആദർശനുമൊക്കെ ശരിക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീ ചോദിക്കുന്നുണ്ട്, എന്ത് അനാമികയോ, അവളാണോ എൻ്റെ ഏട്ടത്തിയെ പിടിച്ചു തള്ളിയത്? അതെ അനി, അവളാണ് എന്നെ മനഃപൂർവ്വം പിടിച്ചു തള്ളിയത്. അനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് അനാമികയോട്. എൻ്റെ ഏട്ടത്തിക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവളെ ഞാൻ വെറുതെ വിടില്ല, അടിച്ചിറക്കും ഞാനെന്നൊക്കെ പറയുന്നുണ്ട് അനി. ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ശരി അനി, ഇനിയും അവളെ അങ്ങനെ വെറുതെ വിട്ടൂടാ, അവൾ വന്നതിന് ശേഷമാണ് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. ആദർശേട്ടാ, അവൾ ഓരോ ദിവസവും വളരെ ക്രൂരമായിട്ടാണ് എല്ലാവരോടും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കൂടുന്തോറും അവളുടെ സ്വഭാവം വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുകയാണ്, അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയുകയാണ് നയനയും. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഡോക്ടർ വന്നിട്ട് നവ്യയെ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു വീഴ്ച നവ്യയെ കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. നവ്യ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ ആവുന്നുണ്ട്. നവ്യയ്ക്ക് സംഭവിച്ച ഈ ദുരന്തത്തിന് പിന്നിൽ അനാമികയാണെന്ന് അനന്തപുരിയിലെ എല്ലാവരും അറിയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് വേണ്ട, ദേവയാനി അടക്കം എല്ലാവരും അനാമികയെ വലിച്ചു കീറുന്നുണ്ട്. ജലജയുടെയും അഭിയുടെയും കാര്യം പിന്നെ പറയണ്ടല്ലോ, അവർക്ക് നവ്യക്ക് സംഭവിച്ച ഈ ഒരു ദുരന്തത്തിൽ വളരെയധികം സന്തോഷമായിരിക്കും. നവ്യ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിനിടയിലും നവ്യയെ ഇല്ലാതാക്കാൻ പറ്റാവുന്ന കളികളൊക്കെ കളിക്കുന്നുണ്ട് അഭിയും ജലജയും. എന്നാൽ അവരുടെ എല്ലാം പ്രതീക്ഷകളെല്ലാം തച്ചുടച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായോ നവ്യയുടെ ഭാഗ്യം കൊണ്ട് അത്ഭുതകരമായിട്ട് നവ്യയും കുഞ്ഞു രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.